ഒരു വാർത്ത, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എട്ട് ലക്ഷം കോടി രൂപയാണ് വൈപ്പ് ഓഫ് ആയത്. ഏത് സ്റ്റോക്ക് മാർക്കറ്റാണ്? ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന്. ചില സ്റ്റോക്സ് എല്ലാം പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരെ ഇടിഞ്ഞ കേസായി നടന്നു ഇന്നലെ. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒമ്പതേകാൽ ലക്ഷം കോടി രൂപയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വൈപ്പ് ഓഫ് ആയത്. അന്നേരം ഇന്നലത്തെ ഒരു സ്ഥറവ് ഷോക്കറായിരുന്നു. അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. വേറെ പല കാര്യങ്ങളും കൂടെ ഡിസ്കസ് ചെയ്യാം. ഇന്ത്യൻ എക്കണോമി നടക്കുന്ന പ്രശ്നങ്ങൾ, അഡാനി ഗ്രീനിനും നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. So let's get into the show. ഈ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ടോപ്പിക്ക് കൂടാതെ ചില പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. ആ മറുപടി നമ്മുടെ വീഡിയോയുടെ ലേറ്റർ പോർഷനിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ Timestamp click ചെയ്തിട്ട് അങ്ങോട്ട് പോയി അത് ഡയറക്റ്റ്ലി കാണുകയും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഏതാണ് ആ വാർത്ത? നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എട്ട് ലക്ഷം കോടി രൂപ ഒറ്റ ദിവസം കൊണ്ട് തുടച്ചു മാറ്റാൻ പറ്റിയ ആ വാർത്ത ഏതാണ്? ആ വാർത്ത പടച്ചു വിട്ടവൻ ഇദ്ദേഹം തന്നെയാണ്. ആരാണ് ഇദ്ദേഹം? ഇദ്ദേഹമാണ് ലിൻസി ഗ്രഹാം. അമേരിക്കയിലെ ഒരു സെനറ്ററാണ്. അദ്ദേഹം കട്ട ട്രംപ് സപ്പോർട്ടറാണ്. ട്രംപിന് നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ഒരു പ്രത്യേക വിരോധമുണ്ട്. അത് ഇന്ത്യയോടാണോ എന്ന് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റത്തില്ല. പക്ഷെ എനിക്കൊരു തോന്നലുണ്ട്, അത് ചിലപ്പം നമ്മുടെ മോദിജിയോടുള്ള ഒരു കലിപ്പായിരിക്കും. പക്ഷേ എനിവേ, കാര്യം എന്താ നടത്തിയിരിക്കുന്നത്? ഇവർ പറയുന്നത് ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുന്നുണ്ട്. പഴയ പ്രശ്നം തന്നെയാണ് കേട്ടോ, ഓയിൽ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഒരു പുതിയ ബില്ല് അവർ കോൺഗ്രസ്സിൽ പാസ്സാക്കി എടുക്കും. അന്നേരം ഈ ബില്ല് എന്താണ്? ബില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ സാങ്ഷൻസ് ഓയിൽ ബില്ലോ അങ്ങനെ കണ്ട ഒരു ബില്ലാണ് കേട്ടോ. ആ നമുക്ക് പേരൊക്കെ പിന്നെ നോക്കാം. അന്നേരം ഈ ബില്ലിനകത്ത് അവർ പറയുന്നത് റഷ്യയെ നമ്മൾ കാശ് കൊടുത്തിട്ട് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അന്നേരം റഷ്യയുടെ പവർ ഡൗൺ അടിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഈ റഷ്യയ്ക്ക് കാശ് കൊടുക്കുന്ന കൺട്രീസിന് പണി കൊടുക്കണം. അന്നേരം ഇദ്ദേഹത്തിൻ്റെ പരിപാടിയെ നിങ്ങളൊന്ന് ഓർത്തോണം. ഇദ്ദേഹം റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന കൺട്രീസിനെ ഉള്ളൂ പ്രശ്നം, അല്ലാതെ റഷ്യയിൽ നിന്ന് യുറേനിയം വാങ്ങിയാലോ ഗ്യാസ് വാങ്ങിയാലോ പ്രശ്നമില്ല, ഓയിൽ വാങ്ങിയാലാണ് പ്രശ്നം. അന്നേരം നമുക്കറിയാമല്ലോ എവിടാണ് ഈ തോക്ക് ചൂണ്ടിക്കൊണ്ട് പോകുന്നിടത്ത്. അന്നേരം പ്രശ്നം എന്താണ്? റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് ചൈന, ഇന്ത്യ, ബ്രസീൽ. അന്നേരം ഈ മൂന്ന് കൺട്രീസാണ് റഷ്യയുമായിട്ട് ദോസ്തി.
അങ്ങനെ ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ അമേരിക്കയിൽ നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന സകല കാര്യത്തിനും ഒരു അഞ്ഞൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തും. നേരത്തെ ഉള്ള ഒരു താരിഫ് ഉണ്ടായിരുന്നല്ലോ, ഒരു അമ്പത് ശതമാനം ട്രംപിൻ്റെ താരിഫ്, അതൊരു പ്രസിഡൻഷ്യൽ ഓർഡിനൻസ് വഴി അങ്ങ് പാസ്സാക്കിയതാണ്. പക്ഷേ ഇതെന്താണ്? ഇത് കോൺഗ്രസിൻ്റെ അപ്രൂവൽ സഹിതം അങ്ങ് മുമ്പോട്ട് പോകും. ഇത് ഇച്ചിരൂടെ ഒരു സ്ട്രോങ് ആണ്. അന്നേരം ഇതിനകത്ത് ഇവർ പറയുന്നത് ഈ അഞ്ഞൂറ് ശതമാനം എന്താണെന്നറിയാവോ? നമ്മളിപ്പോൾ അമേരിക്കയിലേക്ക് ഒരു നൂറ് രൂപയുടെ അല്ലെങ്കിൽ നൂറ് ഡോളറിൻ്റെ സാധനം അയച്ചു കഴിഞ്ഞാൽ ടോട്ടൽ ബില്ല് വരുന്നത് അറുന്നൂറ് ഡോളറാണ്, അല്ലാതെ അഞ്ഞൂറല്ല. ഈ നൂറിൻ്റെ മുകളിൽ ഒരു അഞ്ഞൂറിൻ്റെ കെട്ടും കൂടെ വെച്ചിട്ട് അങ്ങനെ അമേരിക്കൻ വിപണിയിൽ പോകും. അങ്ങനെ അമേരിക്കൻ വിപണിയിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഗുഡ്സ്, ഇന്ത്യയിൽ നിന്ന് വരുന്ന ഗുഡ്സ് സ്ട്രൈറ്റ് അവേ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്, അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. അത് കാരണമാണ് ഇന്ത്യൻ വിപണിയിൽ ഇന്നലെ ഭയങ്കരമായിട്ട് ഇടി കിട്ടിയത്. അതിനി തുടരുമോ? അതേ തുടരുമെന്നാണ് ചില ന്യൂസ് പേപ്പേഴ്സിനകത്തുനിന്ന് എനിക്ക് ഗ്യാദർ ചെയ്യാൻ കിട്ടിയത്. ഈ വർ ഈ ദിവസം ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്കൊന്ന് കണ്ടിരിക്കാം എങ്ങനെയാണ് ഇന്ത്യൻ വിപണി റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ അതേസമയം നമ്മളൊന്ന് നോക്കണം, ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും ബാധകമാണ്. എന്നാൽ ഇന്ത്യൻ വിപണി പൊത്തോന്ന് ഇടിച്ച് താഴെ വീണ പോലെ ചൈനീസ് വിപണി അങ്ങനെ റിയാക്ട് ചെയ്തോ? ഇല്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചൈനീസ് വിപണി മുകളിലോട്ടാണ് അടിച്ചു വിട്ടു പോയിരിക്കുന്നത്. Two point seven two percentage ആണ് ചൈനീസ് വിപണി കഴിഞ്ഞ അഞ്ച് ദിവസത്തിൽ പൊങ്ങിപ്പോയത്. ഇന്നലെ ആ ന്യൂസ് കേട്ടതുകൊണ്ട് ചൈനീസ് വിപണിക്ക് ഒരു പ്രശ്നവുമില്ല, അത് പോകേണ്ടിടത്തോട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ വിപണി വെറും ഇന്നലെ ഒരു ശതമാനത്തിൽ കൂടുതൽ നിഫ്റ്റി താഴെ വീണു. ഈ ആഴ്ച full one point four percentage ആണ് ഇടിഞ്ഞ് താഴെ വീണുകൊണ്ടിരിക്കുന്നത്. അന്നേരം ന്യൂസ് വന്നാലും ഇല്ലേലും ചൈനക്കാരന് പ്രശ്നമില്ല, ഇന്ത്യക്കാരനാണ് പ്രശ്നം. കാരണം എന്താണ്? We are tightly integrated with U S economy. അന്നേരം പലരും ചോദിക്കുമായിരിക്കും, അന്നേരം ചൈന ഇത്രയും കാര്യങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ചൈനയില്ല കൂടുതലും ഇൻറ്റിഗ്രേറ്റ് ആയിരിക്കുന്നത്. എന്നാൽ ചൈനയുടെ നട്ടലിന് ആ പ്രശ്നം വന്നിട്ടില്ല. അവർക്ക് യു എസ് പിൻവലിച്ചാലും അവർക്കറിയാം യു എസിനെ കൊണ്ട് മുട്ടുകുത്തിപ്പിക്കാനുള്ള പരിപാടി അവരുടെ കയ്യിലുണ്ട്. റെയർ എർത്ത്, ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട്, ഈ സാധനങ്ങളെല്ലാം ചൈനയുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ചൈനയ്ക്ക് അധികം പ്രശ്നമൊന്നും ഇല്ലാതെ വേണമെങ്കിൽ തൈവാനെ കൂടെ കയറി അങ്ങ് പിടിക്കാനുള്ള ഒരു ലൈസൻസ് കിട്ടിയെന്നുള്ള രീതിയിലാണ് ചൈനയുടെ ഇരിപ്പ്. അന്നേരം ഇതിനകത്ത് വീക്ക് ആയിട്ട് ഇരിക്കുന്ന ആരാണ്? ഇന്ത്യൻ എക്കണോമിയാണ്. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ നിങ്ങൾക്ക് എന്താണാവോ മനസ്സിലായത്? Simple geo political factors economic policies, ഈ വക കാര്യങ്ങളെല്ലാം നമ്മളെ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ആരുടെ പോളിസി തെറ്റാണ്, ആരുടെ റിയാക്ഷൻ തെറ്റാണ്, ഇനി ഇങ്ങനെയുള്ള വിശകലനമൊക്കെ ചെയ്യാതെ നമ്മൾ വെറും ന്യൂസ് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. അന്നേരം ജിയോ പൊളിറ്റിക്കൽ ന്യൂസിനകത്തും എക്കണോമിക് പോളിസിക്കകത്തും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സബ്ജക്റ്റീവ് ഇവാലുവേഷൻ ചെയ്തിരിക്കണം. അന്നേരം ചിലരുടെയൊക്കെ വിചാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു വിശുദ്ധ പശു ഉണ്ടല്ലോ, അദ്ദേഹത്തെ ആരും ഒന്നും പറയാൻ പാടില്ല. വിശുദ്ധ പശുവിൻ്റെ കൂട്ട് നട കൂടെ നടക്കുന്ന വേറെ ഒരു ഇടയനും കൂടെ ഉണ്ട്, അദ്ദേഹത്തെ ആരും ഒന്നും പറയാൻ പാടില്ല. സുഹൃത്തുക്കളെ, ആ പരിപാടി ഈ ചാനലിൽ നടക്കത്തില്ല. അടുത്ത പോയിന്റ്, നിങ്ങൾക്ക് അഡാനി ഗ്രീനിൻ്റെ സ്റ്റോക്ക് ഉണ്ടോ? എന്നാൽ ആ സ്റ്റോക്കിന് മോശമായ ഒരു ന്യൂസുണ്ട്, അത് അറിയണ്ട എന്താണെന്ന് കാര്യം. അന്നേരം ഈ അഡാനി ഗ്രീനിൻ്റെ ന്യൂസിൻ്റെ കാര്യം വരുന്നതിന് മുമ്പേ അതിൻ്റെ കഥയും കൂടെ നമുക്കൊന്ന് പറഞ്ഞു വരാം. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മോദിജി പ്രധാനമന്ത്രിയാണല്ലോ. അന്നേരം അദ്ദേഹത്തിന് യുണൈറ്റഡ് നേഷൻസിൽ പോയി കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ഐഡിയ വന്ന് പുഷപ്പ് ചെയ്യണമല്ലോ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വൺ വേൾഡ് വൺ സൺ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നല്ലോ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എനിക്കൊരു ഓർഗനൈസേഷൻ തുടങ്ങണം. എന്താണ് ആ ഓർഗനൈസേഷൻ? ഇന്റർനാഷണൽ സോളാർ അലയൻസ് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ തുടങ്ങണം. അന്നേരം ഈ ഓർഗനൈസേഷൻ തുടങ്ങുന്നതിനകത്ത് എല്ലാവരുടെയും കയ്യടിയൊക്കെ കിട്ടി, ഫ്രാൻസിൻ്റെ പ്രത്യേക കയ്യടിയൊക്കെ കിട്ടി. അന്നേരം പിന്നെ അവർ ഈ ഓർഗനൈസേഷൻ അങ്ങ് തുടങ്ങി. തുടങ്ങിക്കഴിയുമ്പം അത് ചുമ്മാ അതങ്ങ് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ. കുറേ രാഷ്ട്രങ്ങളുടെയൊക്കെ ഒരു അപ്രൂവലും അവരുടെ സപ്പോർട്ട്, സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട ഈ സപ്പോർട്ട്, ഇതൊക്കെ ഇല്ലെങ്കിൽ കാര്യം നടക്കുമോ? അങ്ങനെ അതിനകത്ത് സപ്പോർട്ടിനകത്ത് ആദ്യമായിട്ട് നമ്മൾ പോയി എൻറോൾ ചെയ്യുന്ന ആരെയാണ്? അമേരിക്കയാണ്. ഈ ഡോളർ ഉള്ളവൻ അവനല്ലേ. അന്നേരം അവൻ ഡോളർ തട്ടി തട്ടിയെങ്കിലേ നമ്മുടെ വണ്ടി ഓടത്തുള്ളൂ. അങ്ങനെ അമേരിക്കയെ കൂടെ കയറി പിടിച്ചു. അന്നേരം പിന്നെ ട്രംപിന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. അന്നേരം ട്രംപും മോദിയും കൂടെ ദോസ്ത് ദോസ്തല്ലേ, എന്താ ഹൗഡിയും മോഡിയും പിന്നെ എന്തുവാ നമസ്തേ ട്രംപും കെട്ടിപ്പിടുത്തമൊക്കെ ആയിരുന്നു. അന്നേരം വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അല്ലേ അവർ തമ്മിൽ തെറ്റിപ്പോയത്. അന്ന് പിന്നെ പ്രശ്നമില്ലാതെ ഇതങ്ങ് തുടങ്ങിപ്പോയി. അങ്ങനെ ഈ ഓർഗനൈസേഷൻ ഗുരുഗ്രാമിലാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിരിക്കുന്നത്. ഇത് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു അപ്രൂവലോടുകൂടി കൂടെ വന്ന ഒരു ഓർഗനൈസേഷനാണ്. അന്നേരം യുണൈറ്റഡ് നേഷൻസിൻ്റെ ഈ മെമ്പർ കൺട്രീസിൻ്റെ ഒക്കെ ഒരു അംശം ഇതിനകത്ത് പോകും, അമേരിക്കയിൽ നിന്ന് കുറേ എക്സ്ട്രാ അംശവും കൂടെ പോകുമെന്ന് വിചാരിച്ചു. അന്നേരം ഇങ്ങനെയൊക്കെ അംശങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഓർഗനൈസേഷൻ ജനുവരിയിലാണ് തുടങ്ങിയത്, ജനുവരി ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ. അതിൻ്റെ ഒരു എട്ട് മാസം കഴിഞ്ഞപ്പം ഒരു കമ്പനി അങ്ങ് രൂപീകരണം വന്നു. ഏതാണ് പറയാതറിയാമല്ലോ, അഡാനി ഗ്രീൻ. വേറെ ഒരു ഗ്രീനും ഇല്ല, അഡാനി ഗ്രീൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അന്നേരം അഡാനി ഗ്രീൻ എന്താണ് ഇതിൻ്റെ ലാഭം? ഇതിൻ്റെ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ പല രാഷ്ട്രങ്ങൾ പോർ ചെയ്യുന്ന ഈ കാശുണ്ടല്ലോ, അത് അഡാനി ഗ്രീനിനും കൂടെ അങ്ങ് പരിപാടി ഏറ്റെടുക്കാനായിട്ട് ഡെറ്റ് എടുക്കാനായിട്ട് ഈസിയാണ്. അങ്ങനെ ആ പരിപാടിയും തുടങ്ങിയിട്ട് അങ്ങനെ ഒരു കമ്പനി അങ്ങ് രൂപീകരണം ചെയ്തു. ഇത് പേരെന്താണ്? International solar alliance. പക്ഷേ ഈ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ സോളാർ അലയൻസ് കൊടുക്കുന്ന കാശ് അഡാനി ഗ്രീനിനെ കൊടുക്കുന്നുള്ളൂ, അല്ല ഇന്റർനാഷണലി ആർക്കും കൊടുക്കുന്നില്ല. മനസ്സിലായോ? അല്ലെങ്കിൽ അഡാനി ഗ്രീൻ ഇന്റർനാഷണലി പോയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതുമില്ല. അഡാനി ഗ്രീൻ ആ പട ചെയ്യുന്നത് കൂടുതലും ഗുജറാത്തിലും രാജസ്ഥാനിലും അല്ലാതെ വേറെ ഒരു അഡാനി ഗ്രീൻ പരിപാടി ഇല്ല. അങ്ങനെ പൊക്കോണ്ടിരുന്നു. പക്ഷേ ഇന്നലെ ട്രംപ് ഒരു ബ്രേക്ക് അങ്ങ് വിട്ടു. ട്രംപ് അറുപത്താറ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഈ സബ് ഓർഗനൈസേഷൻസിൽ നിന്ന് വിഡ്രോ ചെയ്തു. കൂട്ടത്തിൽ ഇന്റർനാഷണൽ സോളാർ അസോസിയേഷനും കൂടെ അങ്ങ് പൊട്ടിപ്പോയി. അന്നേരം അതിനെ ഞാൻ ഇങ്ങോട്ട് എന്തിനാ പറയുന്നത്? അത് അഡാനി ഗ്രീൻ്റെ ഓർഗനൈസേഷൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹോൾഡിംഗ് ഉള്ള ഒരു കമ്പനിയായിരുന്നു. കമ്പനി അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആയിരുന്നു. ഏതാണ്? International solar alliance. ഈ സാധനം അമേരിക്ക അങ്ങ് പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അധികം നാളത് നീണ്ടു നിൽക്കത്തില്ല. അന്നേരം അഡാനി ഗ്രീൻ്റെ സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്താണാവോ നടക്കാൻ പോകുന്നത്? അതിനും ഈ ആരോ പോലെ അങ്ങ് പൊക്കോണ്ടിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണം, ഒരു അഞ്ച് വർഷം മുമ്പേ അഡാനി ഗ്രീനിൻ്റെ സ്റ്റോക്കിൻ്റെ വില എത്രയായിരുന്നെന്നറിയാമോ? ആയിരത്തി മുപ്പത്തെട്ട്. ഇന്നെത്രയാണ്? തൊള്ളായിരത്തി എൺപത് രൂപയോ അങ്ങനെ കണ്ടാണ്. അന്നേരം അഞ്ച് വർഷമായിട്ട് ഗ്രോ ചെയ്യാതിരിക്കുന്ന ഒരു കമ്പനിയാണ്. പിന്നെ നിങ്ങൾ ഓർത്തോണം, ഇത് ഡെറ്റ് റിഡൺ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അന്നേരം ഇതിൻ്റെ നമ്മൾ ബാലൻസ് ഷീറ്റുമൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഇത് പ്രോഫിറ്റൊക്കെ നല്ലപോലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പം നാച്ചുറലി ഏത് സ്റ്റോക്കായാലും എന്താണ്, അത് മുകളിലോട്ട് പോകണമെന്നൊരു നോർമൽ റൂളുണ്ടല്ലോ. പക്ഷേ ഈ സ്റ്റോക്ക് അഞ്ച് വർഷമായിട്ട് ഫ്ലാറ്റാണ്. ഇടയ്ക്കൊരു സ്പൈക്ക് വന്നെന്നിരിക്കും, പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലാറ്റ് ആണ് പരിപാടി. അന്നേരം ഇതെന്താണാവോ കാരണം? ഓക്കെ, ചില കമ്പനീസ് ഫ്ലാറ്റായിട്ട് തന്നെ പോകും. പക്ഷേ അതിൻ്റെ പിന്നാലെ അവർ ഡിവിഡൻഡ്, അവരുടെ ഡിവിഡൻഡ് ഈൽഡ് അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് കൊടു കൊടുക്കുന്നതായിട്ടുള്ള ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അന്നേരം അഡാനി ഗ്രീൻ ആർക്കെങ്കിലും ഡിവിഡൻഡ് തന്നിട്ടുണ്ടോ? ഇല്ല, കുറേ വർഷങ്ങളായിട്ട് ഒരു ഡിവിഡൻഡും ഇല്ല. ഇപ്പോൾ പ്രേക്ഷകരുടെ ചോദ്യത്തിൻ്റെ മറുപടി കൊടുക്കുന്ന ഒരു സെക്ഷനാണ്. ഇതിനകത്ത് ആദ്യത്തെ ചോദ്യമാണ്, ചില പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, യു എസ് സ്റ്റോക്സിൽ എങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയിലിരിക്കെ? ഇന്ത്യയിലിരിക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ I F S C A approved ആയിട്ടുള്ള ആപ്പ് വഴി പറ്റും. ഈ I F S C A approved ആയിട്ടുള്ള ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് R B I, SEBI, I R D A ഇങ്ങനെയൊക്കെയുള്ള ഓർഗനൈസേഷൻ്റെ അപ്രൂവൽ കൂടെ അങ്ങ് ലഭിക്കുകയാണ്. കാരണം എന്താണ്, നിങ്ങൾ വേറെ ഒരു വീഡിയോ കണ്ടു കാണുമായിരിക്കും, ഗിഫ്റ്റ് സിറ്റി എന്ന് പറഞ്ഞ്. ആ ഗിഫ്റ്റ് സിറ്റി നടത്തുന്ന ആരാണ്? I F S C ആരാണ്. അന്നേരം അതൊരു ഫിനാൻഷ്യൽ റെഗുലേറ്ററാണ്. എസ്പെഷ്യലി നമ്മൾ ഫോറിൻ സ്റ്റോക്സിലും ഫോറിൻ ആയിട്ടുള്ള അസറ്റ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ഒരു അപ്രൂവലും കൂടെ വേണം. അതുകൊണ്ട് അത് അപ്രൂവ്ഡ് ആയിട്ടുള്ള ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നമേ പരിഹരിക്കപ്പെട്ടല്ലോ.
അന്നേരം ഇതിനകത്ത് എനിക്കറിയാവുന്ന രണ്ട് ആപ്പുണ്ട്. ഒരെണ്ണം ഇൻഡ് മണി എന്ന് പറഞ്ഞ ആപ്പുണ്ട്, വേറെ ഒരെണ്ണം വെസ്റ്റഡ് എന്ന് പറഞ്ഞൊരു ആപ്പും കൂടെ ഉണ്ട്. ഇൻഡ് മണിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു ലിങ്ക് ഇട്ട് തന്നേക്കാം. നിങ്ങൾ അവിടെ പോയിട്ട് അതിൻ്റെ ത്രൂ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്ത് തരും. വെസ്റ്റഡ് നിങ്ങൾക്ക് നമ്മുടെ ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിനകത്തും ആൻഡ്രോയിഡ് ഈ ആപ്പിൾ പ്ലേ സ്റ്റോറിനകത്തുമൊക്കെ പോയി കിട്ടുന്നതാണ്, അത് പ്രശ്നമൊന്നുമില്ല. അന്നേരം ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? അന്നേരം ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം കെ വൈ സി എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ നടത്തും. എന്നിട്ട് ബാങ്കിൻ്റെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യും. അന്നേരം എല്ലാ ബാങ്കിൻ്റെ അക്കൗണ്ടുമായിട്ട് ഇവർ ലിങ്ക് ചെയ്യത്തില്ല. ഇതിനകത്ത് ഇവർ സ്പെസിഫിക്കലി പറയുന്ന കുറേ ബാങ്ക്സ് ഉണ്ട്, അതിൻ്റെ അക്കൗണ്ടിലായിട്ട് ലിങ്ക് ചെയ്യത്തുള്ളൂ. എൻ്റെ ഓർമ്മയിൽ ഇപ്പം H D F C ബാങ്കുണ്ട്, ഫെഡറൽ ബാങ്കുണ്ട്, വേറെ മൂന്നാല് ബാങ്കും കൂടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. അപ്പം നിങ്ങളത് ആപ്പ് തുറന്നു കഴിഞ്ഞാൽ അവർ ലിങ്ക് ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് തരും. ഇപ്പം നമുക്ക് ഈ ഒരു ബാങ്കിൻ്റെയും അക്കൗണ്ട് ഇല്ലാന്ന് വിചാരിച്ചു, ആ ഓൺലൈൻ തന്നെ അവർ ത്രൂ അങ്ങ് ലിങ്ക് ചെയ്യിപ്പിച്ചിട്ട് അങ്ങ് ഓപ്പൺ ചെയ്യിപ്പിക്കും കേട്ടോ. അതിനകത്ത് ആ ബാങ്കിൻ്റെ ഒരു കെ വൈ സി കോളും കൂടെ വരും. ആ പരിപാടി കഴിയുമ്പോഴത്തേക്ക് എല്ലാം കട്ട ശരിയായിക്കോളും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം, നിങ്ങളുടെ ഇപ്പം റിയലി ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ, വേറെ ഒരു ബാങ്ക് അക്കൗണ്ട്. നിങ്ങൾ ഈ ഫെഡറൽ ബാങ്കോ എച്ച് ഡി എഫ് സിയോ ഒന്നും ആകണമെന്നൊന്നുമില്ല, വേറെ ഏതെങ്കിലും ഒരു I C I C I ബാങ്കോ ആക്സിസ് ബാങ്കോ ഒക്കെ ആയിരിക്കും. അന്നേരം അവിടെ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് എങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആപ്പ് വഴി തന്നെ ആദ്യം നമ്മുടെ യു പി ഐയോ അങ്ങനെയൊക്കെയുള്ള ആപ്പ് വഴി നമ്മൾ ഈ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ത്രൂ ഇതിട്ടിട്ട് പിന്നെ യു എസ് സ്റ്റോക്സിലോട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. അന്നേരം ഫൈനലി ഒരു ദിവസത്തിനുള്ളിൽ നമ്മുടെ പണം ഇവിടെ നിന്ന് അങ്ങ് അമേരിക്കയിലെത്തും. എന്നിട്ട് അന്നത്തെ റേറ്റ് അനുസരിച്ചാണ് നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് പോകുന്നത്. അന്നേരം ഒത്തിരിയും പേര് ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്നറിയാം, ഈ ആപ്പ് വഴി നമ്മളൊരു ബിഗ് എമൗണ്ട് അങ്ങ് കൊണ്ടിടുക. Because നമുക്ക് എല്ലാ ദിവസവും എക്സ്ചേഞ്ച് റേറ്റ് മുകളിലോട്ടും താഴോട്ടൊക്കെ പോകും. ഒരുവിധം നല്ല രീതിയിൽ എക്സ്ചേഞ്ച് റേറ്റ് കിട്ടുന്ന ദിവസം നമ്മളൊരു നല്ലൊരു ബൾക്ക് എമൗണ്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേക്കണം. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ U S stocks U S ഡോളറിൽ പോയി അവിടെ കിടക്കും. അവിടെ നമ്മൾ പിന്നെ നമുക്കിഷ്ടമുള്ള സ്റ്റോക്സിലോ ഇ ടി എഫിലോ ഒക്കെ പോയി ഇൻവെസ്റ്റ് ചെയ്യാം. അന്നേരം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അന്നത്തെ മാർക്കറ്റ് റേറ്റിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മളിവിടെ സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ അത് ഗ്രോ ചെയ്ത് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അത്രമാത്രമേ ഉള്ളൂ പരിപാടി. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് സ്റ്റോക്സിനകത്തൊക്കെ ഡിവിഡൻസ് ഒക്കെ കിട്ടും. എന്നിട്ട് ഈ ഡിവിഡൻ്റ് ഒക്കെ കിട്ടുമ്പോൾ അവർ യു എസ് ഗവൺമെൻറ് അതിൻ്റെ ടാക്സ് അങ്ങ് വെട്ടും. വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് നഷ്ടമാണല്ലോ. അങ്ങനെ പരിഭവിക്കേണ്ട കാര്യമൊന്നുമില്ല. Because അതിൻ്റെ ആ പേപ്പേഴ്സ് ഉണ്ട്, കുറേ ഷെഡ്യൂൾ എഫ് എന്നൊക്കെ പറഞ്ഞ പേപ്പേഴ്സൊക്കെ ഉണ്ട്. അത് നമ്മൾ നമ്മുടെ ഇൻകം ടാക്സ് റിട്ടേൺസിനകത്ത് നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ അതും കൂടെ വെച്ച് പിടിച്ചങ്ങ് കൊടുത്താൽ മതി. അന്നേരം അവിടെ വരുന്ന നഷ്ടം നമുക്ക് ഇവിടുന്ന് നമ്മുടെ റീഫണ്ടിനകത്ത് അങ്ങ് നികത്തി കിട്ടും. അന്നേരം ആ പ്രശ്നമൊക്കെ അങ്ങ് ഒഴിഞ്ഞു കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഓർമ്മ വേണം, ഇത് സ്റ്റോക്സിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അന്നേരം എത്ര ലാഭം ഉണ്ടായാലും ഒരു long term capital gains tax എന്ന് പറഞ്ഞ സാധനം ഇന്ത്യയിൽ പിടികൂടും. അന്നേരം നമ്മൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇതെല്ലാം ഇൻകം ടാക്സ് അതോറിറ്റീസ് അങ്ങ് അറിയുന്നുണ്ട് കേട്ടോ. സെബിയൊക്കെ പോയി അങ്ങ് പറയും.
അന്നേരം ഫൈനലി നമ്മുടെ കയ്യിൽ നിന്ന് ഈ പന്ത്രണ്ടര ശതമാനം whatever long term capital gains tax അവർ നമ്മളെ കൊണ്ട് കൊടുപ്പിക്കും. ആ കാര്യം നിങ്ങൾ മറന്നുപോകരുത്. അടുത്ത ചോദ്യം. ഈ ചോദ്യത്തിനകത്ത് കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ട്രംപ് ഈ ടാരിഫിൻ്റെ സ്റ്റിമുലസ് ഒക്കെ കൊണ്ടുവന്നല്ലോ. അന്നേരം അതിനകത്ത് നെറ്റ് എഫക്റ്റ് എന്താണെന്നറിയാവോ? ഈ ടാരിഫ് വകുപ്പിൽ പിരിച്ചെടുക്കുന്ന സാധനമൊക്കെ അമേരിക്കൻ ജനതയ്ക്ക് ഇച്ചിരി ഇച്ചിരി വിതറി കൊടുക്കുകയാണെന്നുള്ളൊരു പരിപാടിയും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഓൺ എ ഹയർ ലെവൽ നമ്മുടെ ഇന്ത്യ പോലുള്ള കൺട്രീസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ കൺട്രീസിൽ നിന്നും ഈ പിരിച്ചെടുക്കുന്ന കാശ് ടാരിഫിൻ്റെ അത് അമേരിക്കൻ ജനതയ്ക്ക് ഇച്ചിരി അഡ്വാൻറ്റേജ് ആയിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ബാക്കി ട്രംപ് സാറ് പോക്കറ്റിൽ ഇടുന്ന എന്ന ഒരു പരിപാടിയാണ്. അതിനകത്ത് ഞാൻ ഒരു കൺസെപ്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. പക്ഷെ നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരു എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അതും കൂടെ തരാം. ചിലരൊക്കെ ചോദിച്ചു, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇച്ചിരി കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കണം. ഇപ്പം ഞാനൊരു അമേരിക്കൻ പൗരനാണെങ്കിൽ എൻ്റെ ഞാനൊരു സാധനം വാങ്ങിച്ചപ്പോൾ എനിക്കൊരു പത്ത് ഡോളർ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. അതിന് പകരമായിട്ട് ട്രംപ് എനിക്ക് അതേ പത്ത് ഡോളർ തരണമെന്നൊന്നുമില്ല. ട്രംപ് വീതിച്ചെടു കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ എനിക്ക് ചിലപ്പോൾ ഒരു പതിനഞ്ച് ഡോളർ തിരിച്ച് കിട്ടിയെന്നിരിക്കും, ചിലപ്പോൾ ഒരു എട്ട് ഡോളർ ആയിരിക്കും തിരിച്ച് കിട്ടിയത്. അങ്ങനെയാണ്. അല്ലാതെ ഓരോരുത്തർക്ക് ചിലവാക്കി അതേ രീതിയിൽ തന്നെ അങ്ങ് തിരിച്ച് കിട്ടണമെന്ന്, ആനുപാതികമായിട്ട് തിരിച്ച് കിട്ടണമെന്ന് അങ്ങനെ നിയമമില്ല. പക്ഷേ കൺസെപ്ച്വലി പുള്ളി അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്ക് എക്സാമ്പിളിലേക്ക് ഒന്ന് കടക്കാം. അന്നേരം ഈ എക്സാമ്പിളിനകത്ത് നമുക്ക് പ്രീ ടാരിഫ് സിനാരിയോ നമുക്കൊന്ന് ചിന്തിക്കാം. ടാരിഫ് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ജനുവരിയിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സമയത്ത്. അന്നേരം അതിനകത്ത് എന്താണ്, നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇന്ത്യയിൽ നിന്ന് ഒരു പ്രൊഡ്യൂസ് അമേരിക്കയിലോട്ട് പോകുന്നു, അവിടെ മാർക്കറ്റിംഗ് കൊണ്ട് വിപണി വിൽക്കുന്നു. അന്നേരം ഇന്ത്യയിൽ നിന്ന് ഏതാണ് പ്രൊഡ്യൂസർ? ഒരു എക്സ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസ് ആണെന്ന് വിചാരിച്ചു. അത് പ്രൊഡ്യൂസർ ഒരു എൺപത് സെൻറ്റാണ് ആ ഒരു ഐറ്റത്തിന് വേണ്ടി അദ്ദേഹത്തിന് റോ മെറ്റീരിയൽസും ലേബറും കൂടെ കൂടി ചിലവാകുന്നത്. എന്നിട്ട് അദ്ദേഹം അത് എക്സ്പോർട്ടർ, ഇന്ത്യൻ എക്സ്പോർട്ടറിന് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഒരു ഡോളറാണ് കൊടുക്കുന്നത്. അന്നേരം അദ്ദേഹത്തിന് ലാഭം എത്രയായി? ഇരുപത് സെൻറ്റ് ലാഭമായോ? ആണല്ലോ. എന്നിട്ട് എക്സ്പോർട്ടർ ഈ ഒരു ഡോളറിന് ഈ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അമേരിക്കയെ കൊണ്ട് വിൽക്കുന്ന എത്രനാണ്? ഒന്നേകാൽ ഡോളറിന്. അന്നേരം അദ്ദേഹത്തിന് ലാഭം എത്രയായി? ഇരുപത്തഞ്ച് സെൻറ്റ് ലാഭമായി. അങ്ങനെയല്ലേ? അന്നേരം പ്രൊഡ്യൂസറിന് ഒരു ഐറ്റത്തിന് ഇരുപത് സെൻറ്റും മറ്റേ എക്സ്പോർട്ടറിന് ഇരുപത്തഞ്ച് സെൻറ്റ് ലാഭമെന്ന് പറയാൻ പറ്റത്തില്ല. എക്സ്പോർട്ടറിന് ഇവിടുന്ന് കയറ്റി കൊണ്ട് പോവുകയും വേണമല്ലോ. അന്നേരം അവർ അഞ്ച് അഞ്ച് സെൻറ്റ് ചിലവാക്കിയെന്ന് വിചാരിച്ചു, അദ്ദേഹത്തിന് ഇരുപത് സെൻറ്റ് ലാഭം. അങ്ങനെയാണ് ഒരു പ്രീ ടാരിഫ് സിനാരിയോ എന്ന് നമ്മളൊന്ന് കരുതിക്കോ. എന്നിട്ട് ട്രംപ് സാർ ഒരു ടാരിഫ് അങ്ങ് അടിച്ചേൽപ്പിച്ചു. ഇന്ത്യൻ ടാരിഫാണെന്ന് വിചാരിച്ചു ഒരു അമ്പത് ശതമാനത്തിൻ്റെ ടാരിഫ് അങ്ങ് അടിച്ചേൽപ്പിച്ചു. അന്നേരം ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ സാധനം ഈ ഒരു രൂപയ്ക്ക് വാങ്ങിച്ചു ഒന്നേകാലിന് വിപണി കൊണ്ട് അവിടെ കൊണ്ട് വിൽക്കുന്ന ആളിന് ടാരിഫിൻ്റെ ഒരു പ്രഹരം കൂടെ ഏൽക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹത്തിൻ്റെ ആ ഇവിടുന്ന് അവിടെ കൊണ്ടുപോകുന്ന സാധനം അമേരിക്കൻ വിപണിയിൽ ജനറൽ കസ്റ്റമറിന് മുമ്പിൽ വരുമ്പോഴത്തേക്ക് അത് വൺ പോയിൻറ്റ് എയ്റ്റ് ഫൈവോ എയ്റ്റ് ഡോളേഴ്സൊക്കെ വരും. എന്നാൽ അതിന് കോമ്പറ്റിംഗ് ആയിട്ടുള്ള മറ്റേ പ്രോഡക്ട്സ് മാർക്കറ്റിൽ ഇരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്ന് അതേ സാധനം വന്നിട്ടുണ്ട്, അത് ഒന്നേകാൽ ഡോളറാണ്, അല്ലെങ്കിൽ ഒന്ന് മുപ്പത്. ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ടുണ്ട്, അത് ഒന്ന് നാൽപ്പതിനാണെന്ന് വിചാരിച്ചു. ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, അതൊരു ഒന്ന് മുപ്പത്തഞ്ചിനാണെന്ന് വിചാരിച്ചു. അന്നേരം ഒരു കസ്റ്റമർ വരുമ്പം അതേ സാധനത്തിന് വൺ എയ്റ്റി ഫൈവ് കിടക്കുന്ന സാധനം വാങ്ങുമോ അതോ വൺ തേർട്ടി കിടക്കുന്ന സാധനമാണോ വാങ്ങുന്നത്? ഞാനും നിങ്ങളും ഒക്കെ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ ആ വൺ എയ്റ്റി ഫൈവിനെ എടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ വൺ തേർട്ടിയോ വൺ തേർട്ടി ഫൈവിൻ്റെ സാധനം വാങ്ങിക്കൊണ്ട് പോകും. അങ്ങനെയല്ല പൊതുവെ നടക്കാൻ പോകുന്നത്. അന്നേരം ഇതിനകത്ത് ഇന്ത്യൻ വിപണിയിൽ കോമ്പറ്റീഷനകത്ത് ഇന്ത്യൻ സോറി അമേരിക്കൻ വിപണിയിൽ കോമ്പറ്റീഷനകത്ത് ഇന്ത്യൻ സാധനം ത്രോൺ ഔട്ട്. അന്നേരം അത് തിരികെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് നമ്മൾ വിപണിയിൽ? അതിനകത്ത് ഈ പ്രൊഡ്യൂസറും എക്സ്പോർട്ടറും കൂടെ മാർജിൻ കുറയ്ക്കണം എന്നെങ്കിലേ പറ്റത്തുള്ളൂ. അതിന് മാർജിൻ കുറയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഫൈനലി ഇച്ചിരി ലാഭം കിട്ടിയെങ്കിലെങ്കിലും അതങ്ങ് പോയാൽ മതിയെന്നുള്ള രീതിയിലാണ് നമ്മളിരിക്കുന്നത്. അന്നേരം ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ റൂപ്പിയുടെ വാല്യൂ അങ്ങ് ഇടിച്ചു. അന്നേരം ഈ പ്രൊഡ്യൂസറിന് ഫൈനലി ഈ ശമ്പളം കൊടുക്കണമല്ലോ, റോ മെറ്റീരിയൽ മാത്രമല്ല പിന്നെ ലേബറിന് ചാർജും കൊടുക്കണമല്ലോ. അതൊക്കെ ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് പ്രൊഡ്യൂസർ എന്ത് പറ്റി? പ്രൊഡ്യൂസർ പറഞ്ഞു, ഓക്കെ ഞാനൊരു കാര്യം ചെയ്യാം, ഫൈനലി ഞാനൊരു തൊണ്ണൂറ് സെൻറ്റിന് താങ്കൾക്ക് അങ്ങ് തരാം. ആർക്കാണ്? എക്സ്പോർട്ടറിന് തൊണ്ണൂറ് സെൻറ്റ്. നേരത്തെ ഒരു ഡോളറിന് കൊടുത്ത സാധനം ഇപ്പോൾ തൊണ്ണൂറ് സെൻറ്റിന് അങ്ങ് കൊടുക്കുകയാണ്. അന്നേരം അദ്ദേഹത്തിന് ലാഭം എത്ര ഉണ്ട്? നേരത്തെ ഇരുപത് സെൻറ്റ് ലാഭമുള്ള ആള് ഇപ്പോൾ ഒരു പത്ത് സെൻറ്റോ അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റോ ഒക്കെ ലാഭത്തിൽ വണ്ടി ഓടുന്നുണ്ട്. അത് മതി, ആയിക്കോട്ടെ. അന്നേരം നമ്മുടെ എക്സ്പോർട്ടർ എന്ത് ചെയ്യുന്നു? എക്സ്പോർട്ടറിനും മനസ്സിലായി ഞാനും കൂടെ ഇച്ചിരി മാർജിൻ ഇടിച്ചില്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. അന്നേരം എക്സ്പോർട്ടർ എന്ത് ചെയ്തു? എക്സ്പോർട്ടർ ഇത് തൊണ്ണൂറ് സെൻറ്റിനാണല്ലോ മേടിച്ചത്. എക്സ്പോർട്ടർ പറഞ്ഞു, എന്നാൽ ഞാൻ അമേരിക്കൻ വിപണിയിൽ ഇത് ഒരു ഡോളറിന് കൊണ്ട് കൊടുക്കാം. അന്നേരം ഒരു ഡോളറിന് കൊണ്ട് ഒന്നേകാൽ ഡോളറിന് പോയിക്കൊണ്ടിരുന്ന സാധനമാണ് ഇപ്പോൾ ഒരു ഡോളറിന് പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടെ മാർജിൻ വെട്ടിക്കുറച്ചു. എന്നിട്ട് അമേരിക്കൻ മാർക്കറ്റിലോട്ട് അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ടാരിഫിൻ്റെ ഒരു സ്റ്റാമ്പ് അങ്ങ് അടിക്കുന്നു. പിന്നെ മാർക്കറ്റിൽ കസ്റ്റമറിൻ്റെ അടുക്ക പോകുമ്പോൾ ഇതെന്താ, ഇതിനെന്താ വിലയാണ്? ഒന്നര ഡോളർ. മനസ്സിലായോ കണക്ക്? ഇപ്പോൾ നമ്മളൊന്ന് അനുമാനിക്കുക, ഒരു അമേരിക്കൻ കസ്റ്റമർ വന്നിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊടുത്ത ആ സാധനമുണ്ടല്ലോ, അത് നേരത്തെ അദ്ദേഹം ഒന്നേകാൽ ഡോളറിന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഇന്ന് അത് ഒന്നര ഡോളറാണ്. എന്നാലും പുള്ളി അങ്ങ് പോയി മേടിച്ചു, വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പുള്ളിക്ക് കിട്ടുന്ന എന്താണ്?
ഒരു ഇരുപത്തഞ്ച് പൈസ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റിൻ്റെ നഷ്ടം വരുന്നുണ്ടല്ലോ. നഷ്ടമല്ല, ഓവർ എക്സ്പെൻസീവായിട്ട് പോകുന്നുണ്ട്. അന്നേരം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ട്രംപിൻ്റെ ഒരു Stimulus വരുന്നു, അതിനകത്ത് കുറേ കാശ് അദ്ദേഹത്തിന് ബാങ്ക് അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. അത് നമ്മളൊന്ന് വിചാരിക്കുക, ഈ ഇരുപത്തഞ്ച് പൈസയുടെ സാധനം ഇരുപത്തഞ്ച് സെൻറ്റ് അതങ്ങ് ഓഫ്സെറ്റ് ചെയ്യുകയാണ്. അന്നേരം അദ്ദേഹം നേരത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒന്നേകാൽ ഡോളറും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒന്നര മൈനസ് പിന്നെയും ഇങ്ങോട്ടില്ലേ കാശ് വരുന്നത്, അന്നേരം ഒന്നേകാൽ. അന്നേരം അദ്ദേഹത്തിന് നഷ്ടം വരുന്നുണ്ടോ? ഇല്ല, അദ്ദേഹത്തിന് നഷ്ടം തികച്ചും വരുന്നില്ല. ട്രംപിന് എന്താണ് ലാഭം? ട്രംപ് ഇതിൻ്റെ പകുതി അങ്ങോട്ടും കൊടുക്കുന്നേ ഉള്ളൂ, ബാക്കി അമേരിക്കൻ ട്രഷറിയിലോട്ടാണ് പോകുന്നത്. അന്നേരം ട്രംപിനും ലാഭമുണ്ട്. നഷ്ടം ആർക്കാണ്? നമ്മുടെ ഇന്ത്യൻ എക്സ്പോർട്ടർ അല്ലേ മാർജിൻ വെട്ടിക്കുറച്ചത്, ഇന്ത്യൻ പ്രൊഡ്യൂസർ അല്ലേ മാർജിൻ വെട്ടിക്കുറച്ചത്. നഷ്ടം എവർക്കാണ്? അന്നേരം എവരുടെ നഷ്ടവും എവർക്കുള്ള ഈ സൈഡിലുള്ളവർക്ക് ലാഭം കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഗ്ലോബൽ ലെവൽ, ഒരു കൺസെപ്ച്വൽ ലെവലിൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാം, എവൻ്റെ കാശ് എടുത്തിട്ട് എവൻ എടുത്തു. അതല്ലേ വാസ്തവമായിട്ട് നടന്നിട്ടുള്ളത്. ഈ രണ്ട് ചോദ്യങ്ങളോടുകൂടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.